നമസ്കാരം.
നമസ്കാരം, പൂർണത്രേഷ ശരണം. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ എന്താണ് വിളക്ക്, കാർത്തിക സമയത്ത് നമ്മൾ വിളക്ക് വെക്കണതിനെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു, എന്തിനാണ് വീട്ടിൽ വിളക്ക് വെക്കണേ എന്നതിനെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെയാണ് വിളക്ക് വെക്കണതിൻ്റെ സമ്പ്രദായം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോഴാണല്ലോ സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞത്. അത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. എന്തെന്ന് പറഞ്ഞാൽ പലതും ബല്ലവറിന്ത കേൾപ്പും പലതും ശാസ്ത്രപുരാണങ്ങളാലും പലതും സജ്ജന സംഘത്താലും പലതും സുജ്ഞാനത്താലും എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സങ്കേന ഗുണാദോഷം എന്നാ പറയാ. കൂട്ടുകൂടി ഒരു മനുഷ്യന് നന്മയും തിന്മയും ഉണ്ടാവും. അപ്പോൾ നല്ല കൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പലയിടത്തും പോകണു, പല ക്ഷേത്രങ്ങൾ സന്ദർശിക്കണു, പല നന്മയുള്ള സജ്ജനങ്ങളാലായിട്ട് സംസാരിക്കണു, അവരെ അറിവുകളൊക്കെ നമ്മൾ പകർത്തുന്നു, അങ്ങനെ നമ്മൾ ജ്ഞാനം സമ്പാദിക്കണു എന്നാണ്. രണ്ടാമത് ശാസ്ത്രപുരാണങ്ങളാൽ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ, ഉപവേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇതൊക്കെ നമുക്ക് ജ്ഞാനം നൽകണ കാര്യങ്ങളാണ്. അതിനാൽ പല ജ്ഞാനങ്ങളും നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ പഠിച്ച് വായിക്കണം എന്നാണ്. മൂന്നാമത് പറയണത് സജ്ജന സംഘത്താലും എന്ന് പറഞ്ഞാൽ കൂട്ട് ഈ നമ്മൾ നോക്കാം, മഹർഷികൾ, മുനികൾ, ഇവരുടെയൊക്കെ ആയിട്ടുള്ള പണ്ട് കാലത്തുള്ള ആൾക്കാർ, അവരായിട്ട് സംസാരിക്കുക, അവരുടെ കൂടെ കൂടുക, ഗുരുകുലങ്ങളിൽ പോയി താമസിക്കുക, അങ്ങനെ ജ്ഞാനങ്ങളൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. നാലാമത് സുജ്ഞാനത്താലും. സു എന്നതിൻ്റെ അർത്ഥം അവനവനെയുള്ള നല്ല ജ്ഞാനം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അവൻ്റെ ജപസാധനയിലൂടെ അവൻ്റെ ആത്മാവിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യം. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് ചെല്ലുമ്പോൾ അവൻ്റെ അവൻ്റെ ആയിട്ടുള്ള ജപസാധനയിലൂടെ എന്തൊക്കെ അവനെ കാണാവുന്നതും ബാക്കിയുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റാത്തതായ പല കാര്യങ്ങളുണ്ടാവും. അതാണ് പറയുന്നത് ത്രികാലജ്ഞാനിന്മാരെന്നൊക്കെ പറയാറുണ്ടല്ലോ, കഴിഞ്ഞതും നടക്കണതും നടക്കാൻ പോകുന്നതും കാണാൻ പറ്റുന്ന ആൾക്കാർ. അങ്ങനെ അവൻ്റെ അവൻ്റെ ആത്മ അവലോകനം കൊണ്ട് ജ്ഞാനം നേടിയെടുക്കുക എന്നതാണ്. ഇങ്ങനെ നാല് രീതിയിലാണ് ആൾക്കാർ ജ്ഞാനം നേടുക. അപ്പോൾ ഒരാൾക്ക് സംശയം വരിക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഉത്തമമായ കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് വിളക്കിനെ കുറിച്ചുള്ള സംശയങ്ങൾ പറഞ്ഞോളൂ.
ഈ വീട്ടിൽ ശുദ്ധമായി വിളക്ക് വെക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
ഉവ്വ, നമ്മൾ കഴിഞ്ഞ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറയുണ്ടായി, വീട് അടിച്ച് വാരി ശു തളിച്ച് ശുദ്ധമാക്കിയതിന് ശേഷം അവനവനും ശുദ്ധിയായിട്ട് വേണം വിളക്ക് വെക്കാൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അവനെ അവനെ ശുദ്ധി വരുത്തുന്ന കാര്യത്തിന് പറയാറുണ്ട് അന്തർബഹിഷ്ഠ ശുദ്ധന്താം, അകവും പുറവും വൃത്തിയാവണം എന്നാ പറയുക. അപ്പോഴാണ് ഏതെങ്കിലും ഒരു കാര്യത്തിനുള്ള അല്ലെങ്കിൽ ഒരു നന്മയായിട്ടുള്ള കാര്യനെ അവനെ സ്വീകരിക്കാനുള്ള ശക്തി ഉണ്ടാവും ഈ ശരീരത്തിന്. അപ്പോൾ വീടിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കഥ പറയാറുണ്ട്. ശ്രീലക്ഷ്മിയും ജ്യേഷ്ഠാലക്ഷ്മിയെ കുറിച്ചുള്ള കഥയാണ്. സന്ധ്യാനേരത്ത് ഇവർ രണ്ടുപേരും സഞ്ചരിക്കുകയും മാർഗമധ്യത്തിലൊരു വീട് കാണാണ് ചെയ്യുക. ഉറക്കെ നാമം ജപിക്കുന്നുണ്ട്. സന്തോഷമായി ഭഗവതിക്ക്. അപ്പൊ തന്നെ ജ്യേഷ്ഠാലക്ഷ്മി പറയുണ്ടായി, ഇതാ ഇത് അങ്ങേക്കുള്ള വാസസ്ഥാനമാണ്, ചെന്നോളൂ എന്ന് പറയാണേ. ഭഗവതി ചെല്ലുകയും ഉമ്മറപ്പടി എത്തിക്കഴിയുമ്പോൾ ഭഗവതിക്ക് അകത്ത് കടക്കാൻ പറ്റണില്ല. നാമം കേൾക്കുന്നുണ്ട്, വിളക്ക് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്, എന്നാൽ അകത്ത് കയറാൻ പറ്റണില്ല. തിരിച്ചു വരികയും ജ്യേഷ്ഠാലക്ഷ്മിയോട് പറയുകയാണേ, അത് അങ്ങേക്കുള്ള വാസസ്ഥലമാണെന്നാ പറയുക. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ വിളക്ക് വെച്ചിട്ടുണ്ട്, നാമമൊക്കെ ചൊല്ലുന്നുണ്ട്, എന്നാൽ വീട് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടില്ല, ശുദ്ധമല്ല. പണ്ട് കാലത്ത് എങ്ങനെയാന്ന് പറഞ്ഞാൽ വീട് അടിച്ച് തളിച്ച് കഴിഞ്ഞാൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധാക്കണം എന്നാ പറയാ. അപ്പോഴാണ് ശ്രീ ഭഗവതിക്ക് വാസത്തിനുള്ള ആനുകൂല്യവും അതിനുള്ള ആ ചൈതന്യം അവിടെ ഉണ്ടാവും. അപ്പോഴാണ് ഭഗവതിക്ക് എത്താൻ പറ്റുക എന്ന് പറയാ. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ വീട് അടിച്ചു വാരി ശുദ്ധമാക്കിയിട്ട് അവനവനെ ശുദ്ധമാക്കിയിട്ട് വേണം വിളക്ക് വെക്കാൻ. അപ്പോഴാണ് വീട്ടിലെ ഐശ്വര്യവും സമൃദ്ധിയും മംഗളവും ഒക്കെ ഉണ്ടാവും. അതാണ് അതിൻ്റെ അർത്ഥം. വേറെന്താവോ
നിലവിളക്ക് വയ്ക്കുമ്പോഴേ വീ നമ്മളെ വീട്ടിൽ നിലവിളക്ക് വയ്ക്കുമ്പോൾ നിലത്ത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്?
എന്ന് പറഞ്ഞാൽ, നമ്മൾ നിലത്ത് നിലവിളക്ക് വെക്കാന്ന് പറയുമ്പോൾ നിലവിളക്കിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുക. മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള ചൈതന്യ സങ്കല്പമാണ്. ജ്വലിക്കുന്ന ജാ ജ്വാല അതിനെ ചൈതന്യമായിട്ടും ജ്യോതിയായിട്ടും പരബ്രഹ്മ സങ്കല്പമായിട്ടും പറയാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആ പരബ്രഹ്മ സങ്കല്പം, ആ ചൈതന്യം എപ്പോഴും ഭൂമിയിലേക്ക് പോവാൻ പാടില്ല എന്ന് പറയാ. ഡിസ്ചാർജിങ് ഓഫ് എനർജി എന്നാ പറയാ. നമ്മൾ എളുപ്പത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നാമം ജപിക്കുമ്പോഴോ അല്ലെങ്കിൽ ജപം നടത്തുമ്പോഴോ പൂജകളൊക്കെ നടത്തുമ്പോൾ വെറും നിലത്തിരിക്കാറില്ല. പായ വിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്ത്രങ്ങൾ വിരിക്കുകയോ പൂജയ്ക്ക് വെച്ചാൽ ആവണിപ്പലക വെച്ചിട്ടാ പൂജ ചെയ്യിക്കുക. എളുപ്പത്തിൽ നോക്കിക്കഴിഞ്ഞാലേ ഏറ്റവും തപസ്സിരിക്കണ ഒരാൾ ശിവനായിട്ടാണ് പറയുക. ഇപ്പൊ ശിവൻ എങ്ങനെ ഇരിക്കുക? പുലിത്തോലിലാണ് ഇരിക്കുക. ഏറ്റവും കൂടുതൽ ശക്തി സഞ്ചാരത്തിനെ സംഗ്രഹിക്കുക അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിർത്താനുള്ള കഴിവ് പുലിത്തോലിനുണ്ട്. അതുകൊണ്ടാണ് ശിവഭഗവാൻ പുലിത്തോലിരുന്നിട്ട് തപസ് ചെയ്യണത്. അപ്പോൾ വെറും നിലത്ത് വിളക്ക് വെക്കുകയാണെങ്കിൽ ഈ ചൈതന്യം ഭൂമിയിലേക്ക് നഷ്ടപ്പെട്ടു പോകുന്ന, അവനവനെ ചൈതന്യം കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ വീടിനെ ചൈതന്യം കിട്ടാൻ വേണ്ടിയാണ് വിളക്ക് വെക്കുക. അപ്പോൾ ഒരു ഇലക്കഷ്ണോ ഒരു പൂപ്പാലികയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തട്ടോ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് വേണം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്താണോ അടുത്ത സംശയം?
ക്ഷേത്രത്തിലും ഗൃഹത്തിലും വിളക്ക് വെക്കുന്നതിനെ പറ്റി വ്യത്യാസം എന്താണ്?
ഇനി ക്ഷേത്രത്തിലും അവനവൻ്റെ വീട്ടിലും വിളക്ക് വെക്കണം തമ്മിലുള്ള വ്യത്യാസം. ക്ഷേത്രത്തിൻ്റെ വിളക്ക് വെക്കണ സമ്പ്രദായത്തിനെ എപ്പോഴും കെടാവിളക്കായിട്ടാ എന്ന് പറയുമ്പോൾ അവിടെ വിളക്ക് കെടാണ്ട് സംരക്ഷിക്കുകയും അതിൽ നിന്ന് തീ പകർത്തിയിട്ടാണ് വിളക്കുകളൊക്കെ കത്തിക്കണ സമ്പ്രദായം. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ഏത് സന്ധ്യയാണോ ഏത് നേരത്തോ വിളക്ക് വെക്കുക, അത് കഴിഞ്ഞാൽ നമ്മൾ അത് അണയ്ക്കാറുണ്ട്. എന്നാൽ ചില ഇല്ലങ്ങളിലോ മഠങ്ങളിലൊക്കെ പൂജാ സമ്പ്രദായമുള്ള സ്ഥലങ്ങളിൽ ഈ കെടാവിളക്ക് വെക്കണ സമ്പ്രദായത്തിൽ ഇപ്പോഴുണ്ട്. ക്ഷേത്രങ്ങളിൽ തിരി എപ്പോഴും ഒന്ന് മൂ അഞ്ച് ഏഴ് ഇങ്ങനെയൊക്കെയാണ് ഇടുക. പിന്നെ കിഴക്ക് പടിഞ്ഞാറായിട്ടും തിരിയിടാറുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ക്ഷേത്രത്തിൽ പ്രത്യേകമായിട്ട് നെയ്വിളക്ക് എന്ന് പറഞ്ഞാൽ ഒരു വിളക്ക് വെച്ച് കഴിഞ്ഞാൽ, നെയ്വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ആയിരം വിളക്കിന് തുല്യമായിട്ടാണ് പറയുക. അപ്പം എന്താ, നമ്മളൊരു നെയ്വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ആയിരം തിരി കത്തിച്ചതിന് തുല്യമായി. അപ്പോൾ നെയ്വിളക്കിന് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ വിളക്ക് എണ്ണവിളക്ക് കത്തിക്കുമ്പോൾ വിശേഷാൽ അമ്പലങ്ങളിൽ നെയ്വിളക്കിൻ്റെ പ്രാധാന്യം അങ്ങനെയാണ് ഏറണത്.
ഈ പിന്നെ ഈ തെക്ക് വടക്കായിട്ട് വിളക്ക് വെക്കുന്നതിൻ്റെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കുഴപ്പം.
ആ പൊതുവേ നമ്മൾ തിരി കത്തിക്കുമ്പോൾ കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് തിരി കത്തിക്കുക. ഈ തെക്ക് വടക്കായിട്ട് ഒന്ന് നമുക്ക് പൊതുവെ അറിയണ ഒരു കാര്യമാണ്, ഒരാളുടെ ദേഹവിയോഗമായി കഴിഞ്ഞാൽ അവിടെ തെക്ക് വടക്കായിട്ട് വിളക്ക് വയ്ക്കുക എന്ന് പറഞ്ഞാൽ തെക്ക് വടക്കായിട്ട് കിടത്തുമ്പോൾ അതിന് മുന്നിലായിട്ടാണ് ഒരു വിളക്ക് വെക്കണതും.
പിന്നെ കഥകളിക്ക് തെക്ക് വടക്കായിട്ട് വിളക്ക് വെക്കാറുണ്ട്. വിശേഷാൽ ക്ഷേത്രത്തിൽ തെക്ക് വടക്കായിട്ട് വിളക്ക് വെക്കണത് സന്ധ്യവേലയ്ക്കാണ്. അപ്പൊ അന്നത്തെ ആ ചടങ്ങിനെ വിശേഷാലായിട്ട് തെക്ക് വടക്കായിട്ട് വിളക്ക് വെക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സനാതന ധർമ്മം അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിളക്ക് വെക്കുക എന്ന് പറയണത് നമ്മുടെ ഒരു മനുഷ്യൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ കണ്ടു കഴിഞ്ഞാലേ അവനത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇന്നതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ ആർക്കും അറിയില്ല. അപ്പോൾ വിളക്ക് വെക്കുക, ആ വിളക്കിൻ്റെ തേജസ് മനസ്സിലാക്കുക, അതിന് നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തെക്കുറിച്ച് നമുക്ക് അറിവ് കിട്ടുക. അതുകൊണ്ടാണ് നമ്മൾ വിളക്ക് വെക്കാൻ പറയണതും. പിന്നെ വിളക്ക് വെക്കണതിൻ്റെ ഔഷധീയ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. എള്ള് വിളക്കാണ്, എണ്ണ കത്തുമ്പോൾ നമുക്ക് നല്ലതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റ് ഉണ്ടാ ഉണ്ടാവും. ആരോഗ്യം ഹെൽത്ത് ഇഷ്യൂകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാവാനുള്ള ഗുണം ഉണ്ടാവും നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞതാണ്. നെയ് വിളക്ക് കത്തിക്കുമ്പോൾ ഓക്സിജൻ ഏറ്റവും കൂടുതൽ ഉണ്ടാവും എന്നാ പറയാ. അതിനാണ് ഈ ഹോമങ്ങളിൽ വിളക്കുകളിൽ നെയ്യുടെ പ്രത്യേകത പറയാനും കാരണം. അപ്പോൾ വിളക്ക് വെക്കണത് നമ്മുടെ വീടും ആ ക്ഷേത്രം എവിടൊക്കെയാണോ വിളക്ക് വെക്കണത് അത് നല്ല ശുഭം, നല്ല കാര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയാണ് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ട് വീടുകൾ നമ്മളും ശുദ്ധമായി ഇരുന്ന് വിളക്ക് വെക്കുക, അതെല്ലാ നന്മകളും കൊണ്ടുവരും. എല്ലാ മംഗളങ്ങളും ഉണ്ടാവട്ടെ.
നമസ്കാ നമസ്കാരം.
നമസ്കാരം.